ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിഷൻ ബോർഡിനെ പറ്റിയാണ്. ഏത് സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തും നിങ്ങൾ സംസാരിച്ച് നോക്കിക്കോളൂ, അവരിന്ന് ജീവിക്കുന്ന ജീവിതം ഒരു നാൾ അവരുടെ മനസ്സിലെ ചിന്തകളായിരുന്നു. നമ്മളൊക്കെ ജീവിക്കുന്ന ജീവിതങ്ങൾ നമ്മുടെ മനസ്സിലെ ചിന്തകളായിരുന്നു. അപ്പം അവരൊക്കെ സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കുന്നത് അവരൊരു നാൾ മനസ്സിൽ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് അവർക്ക് സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കാൻ പറ്റുന്നതും അവർ സക്സസ്ഫുൾ ആയതും. അതുപോലെയാണ് നമ്മളുടെ ഏത് ആഗ്രഹങ്ങളും നിങ്ങളെ ഒരു വിഷൻ ബോർഡിലാക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു ഡ്രീം കാറ് സ്വന്തമാക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ കാറ് നിങ്ങൾ ഏത് കളറാണോ, എപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ സ്പെസിഫിക് ആയിരിക്കണം. എനിക്കൊരു കാറ് വേണമെന്ന് മാത്രം ചിന്തിക്കരുത്. അങ്ങനെയാകുമ്പോൾ യൂണിവേഴ്സിന് മനസ്സിലാവില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ ഭയങ്കര ക്ലാരിറ്റി ഉണ്ടാവണം. ഇപ്പം ഏത് കാറാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ കാറ് ഏത് കളറാണോ ആ കളറിലെ ഒരു ഫോട്ടോ നിങ്ങൾ എടുക്കുക. അത് നിങ്ങളൊരു വിഷൻ ബോർഡിൽ, ഒരു ബോർഡിൽ ഒട്ടിക്കുക. അങ്ങനെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും, നിങ്ങൾക്കൊരു ഡ്രീം കൺട്രി ഉണ്ടോ, ആ കൺട്രിയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടൊരു ഫോട്ടോ നിങ്ങൾ ഒട്ടിക്കുക. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളതിൽ നിങ്ങളുടെ ഫോട്ടോസ് ഒട്ടിച്ച് അത് വിഷൻ ബോർഡിലാക്കുക. നിങ്ങളുടെ ഡ്രീം സാലറി, ഏത് കമ്പനിയിലാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ, അതും ഇപ്പോൾ ഒരു ഡ്രീം കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ ലോഗോ, അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതൊക്കെ നടക്കുമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ജസ്റ്റ് ആഗ്രഹിക്കുക, അതിനുവേണ്ടി പണിയെടുക്കുക. ഓക്കെ, അപ്പം ഈ അതുപോലെ നിങ്ങളുടെ കമ്പനി ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലോഗോ എടുക്കുക, ഒട്ടിക്കുക. ഇങ്ങനെ നിങ്ങളുടെ വിഷൻ ബോർഡ് ഭയങ്കര റിച്ച് ആയിരിക്കണം. ഇതിനെയാണ് നമ്മൾ വിഷൻ, നിങ്ങളുടെ വിഷൻസ് എല്ലാം ഒരു ബോർഡിലാക്കുന്നതിനെയാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നത് അത് നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾക്ക് നേടാൻ പറ്റും. നിങ്ങളുടെ മനസ്സിൽ കാണാൻ പറ്റുന്നില്ലേ, അതിനർത്ഥം അതിനെന്തൊക്കെയോ ബ്ലോക്സ് ഉണ്ട്, നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക് ഈ ആഗ്രഹം നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇങ്ങനെ ചില ബ്ലോക്സ് ഉള്ളത് കൊണ്ടാണ് ചില ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് നടക്കാത്തത്. ഓക്കെ, അപ്പോൾ ഒരു വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുക. എല്ലാ ദിവസവും കുറച്ച് നേരം ആ വിഷൻ ബോർഡുമായിട്ട് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുക. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം, ഇന്ന് നടന്നതാണ്. എൻ്റെ സ്റ്റുഡൻറ്റിനെ വിഷൻ ബോർഡിൽ അവൾ "I have a peaceful life" എന്ന് പറഞ്ഞിട്ട് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തൊരു പെൺകുട്ടി നിൽക്കുന്ന ഒരു ഫോട്ടോ, അതിൻ്റെ കൂടെ ഒരു പൂച്ചയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ അവൾ ഡൗൺലോഡ് ചെയ്തു. അവൾ ഇത്രയും നാൾ ആ പൂച്ചയുടെ പടം ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്ന് അവൾ ആ വിഷൻ ബോർഡ് എടുത്ത് നോക്കുമ്പോഴാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് അവളുടെ വീട്ടിൽ അവൾക്കൊരു പൂച്ചയുണ്ട്. അവളെ ഭയങ്കരമായിട്ട് ഹാപ്പി ആക്കുന്നത് ആ പൂച്ചയായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നുണ്ട്, ടീച്ചർ ഇപ്പം എൻ്റെ എനർജി ലെവൽ ഭയങ്കര ഹൈ ആണ്. അപ്പോൾ ഇന്ന് വിഷൻ ബോർഡ് എടുത്ത് നോക്കിയപ്പം ആ വിഷൻ ബോർഡിൽ അവൾക്ക് ഇതേപോലെ ഒരു പൂച്ചയുണ്ട്. അപ്പം അത്ര പവർഫുള്ളാണ് വിഷൻ ബോർഡ്. നിങ്ങൾ എന്ത് ആഗ്രഹങ്ങളായിക്കോട്ടെ, നിങ്ങൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക. അതിന് സാമ്യം നിൽക്കുന്ന തരത്തിൽ എത്രത്തോളം ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്ക് ആ ഫോട്ടോ എടുക്കാൻ പറ്റുമോ എടുക്കുക, വിഷൻ ബോർഡിൽ ഒട്ടിക്കുക. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ എന്നും കാണുന്ന നിങ്ങളുടെ ഡ്രസ്സിങ് റൂമിലോ ഹാളിലോ എവിടെയാണോ നിങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവിടെ ഈ വിഷൻ ബോർഡ് ഒട്ടിക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ഈ വിഷൻ ബോർഡിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ അമേസിങ് ആണ്, ഭയങ്കര പവർഫുള്ളാണ്. എൻ്റെ കുറേ ആഗ്രഹങ്ങൾ ഞാൻ വിഷൻ ബോർഡിൽ ഒട്ടിച്ചത് എനിക്ക് നടന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതുപോലെ നിങ്ങൾ വിഷൻ ബോർഡിൽ ഒട്ടിക്കുക. ഇതൊക്കെ എങ്ങനെ നടക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഇത് നിങ്ങൾ ജസ്റ്റ് ആഗ്രഹിക്കുക, യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക, എന്നിട്ട് അതിനു വേണ്ടി നിങ്ങൾ പണിയെടുക്കുക മാത്രം ചെയ്താൽ മതി. ഞാൻ Angela Gomez, law of attraction coach and life coach. ഇങ്ങനെയുള്ള വീഡിയോസ്, എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോസ് കണ്ടാൽ മതി, ഇതുപോലെ ചെയ്താൽ മതി എന്നുള്ളത്, ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യേണ്ട എന്നുള്ളതാണ്. അതൊരു തെറ്റായ ധാരണയാണ്. എപ്പോഴും നമുക്കൊരു മെൻറ്ററിൻ്റെ ആവശ്യമുണ്ട്. കാര്യം നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചില ബ്ലോക്സ് ഉണ്ട്. അത് നമ്മൾ തന്നെ ഇരുന്ന് ചിന്തിക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല. അത് നമ്മളൊരു മെൻറ്ററോട് വന്ന് ഒരു 1-to-1 സെഷനിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓപ്പൺ അപ്പ് ആകുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അത് നമുക്ക് നിങ്ങളെ തിരുത്താൻ പറ്റുക, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിന് വേണ്ടിയുള്ളൊരു റീവയറിംഗ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. സോ നിങ്ങളെ ഞാൻ എൻ്റെ 21 days basic law of attraction കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യണം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. Okay, thank you.